ഇന്ന് നമ്മുടെ ഹേസ് കുട്ടിയുടെ ആറ് മാസമായ ഹാഫ് ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
ഇപ്പുറത്ത് വാടി, ഇവിടെ വാടി, ഇവിടെ വാടി. ആ, day, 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 day. മാറ് മാറ് മോളെ, മാറി, പെട്ടെന്ന് മാറി, പെട്ടെന്ന് മാറി. ദാണ്ട് ദാണ്ട്. ഏ ഏ ഏ ഏ ഏ ഏ ഏ. മാറാ. എടിയേ.
Boom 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 boom.
അങ്ങനെ നമ്മുടെ ഹേസമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് കാത്ത് കാത്ത് കിട്ടിയ ഒരു കൺമണിയാണല്ലോ ഹേസു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവളുടെ ഈച്ച് ആൻഡ് എവരി മൊമെൻറ്റ്സ് എപ്പോഴും നമ്മളുടെ ഫോണിൽ ഒപ്പിയെടുക്കണം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സെലിബ്രേറ്റ് ചെയ്യണം എന്നൊക്കെ. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും എനിക്ക് പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അവളുടെ ബർത്ത്ഡേയും ഹാഫ് ബർത്ത്ഡേ വൺ ഇയർ ആവുന്നതിന് മുമ്പ് അവളുടെ ഹാഫ് ബർത്ത്ഡേയും കൂടെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുവാണ്.
പിതാവിനും പുത്രനും.
പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടങ്ങളോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും. ആമേൻ.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ ഗർഭസ്ഥനായ കന്യകാമറിയത്തിൽ പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. കർത്താവിന്റെ സംരക്ഷണം. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കണ്ട.
നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും.
ഇല്ല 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 ഇല്ല. ഉറക്കം വന്ന് തൂങ്ങി.
ഉം, അതെ അതെ.
ഉം. ഇവള് ഉറങ്ങുന്ന സമയ.
കുഞ്ചു.
നല്ലോണം പീച്ചി.
ആ ഉം.
ആ ആ ആ
അമ്മാമ്മ കഴിച്ചു. അമ്മാവ ആ എല്ലാരും അമ്മാവ കഴിച്ചു.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ എങ്ങനെ പൊന്നമ്മാമ്മ കഴിച്ചേ?
അല്ല, ഒരു പീസും കൊടുക്ക്.
ആ, തന്നെ കഴിക്കുന്നുണ്ട് ഉണ്ടോ?
ഒരു അച്ചാറെങ്കിലും എടുത്തിട്ട്
അതെ.
അല്ല, ഒരു പീസ് കൊടുക്ക്.
ഉപ്പല്ല, മധുരം.
മധുരം ഇട്ടിരിക്കുന്നത്. ആ പനകൽക്കണ്ടം ചേർത്തിട്ടുണ്ടെന്ന്.
രണ്ടോ പേര്. അതെയോ?
കൊച്ചിന് ടച്ചിങ്സ് കൊടുക്ക്.
നീ കണ്ടോടാ, അവൾക്ക് മധുരം ഇഷ്ടപ്പെടത്തില്ല ഇനി.
ഏ, മീന മീന ഇതിനകത്ത് എന്തൊരു മെസ്സേജ് വന്നു കേട്ടോ.
അവൾ എരിവ് കഴിക്കും.
ഉം.
ഇതിന് പുതിയ ഫോണെവിടെ?
ഇതില്ലേ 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 ഉണ്ട്.
ഇതാണാ? നിലത്തിട നിലത്തിട.
അതല്ല, എന്റെ കൈക്കൊരു വിറയുണ്ട് ഉണ്ടോ?
അയ്യോ,
മതി മതി.
കേക്കും കൂടെ മുറിച്ചേക്കാം, എന്നിട്ട് കൊച്ചു ഉറങ്ങട്ടെ.
ഞാൻ കേക്ക് മുറിച്ചേക്കാം.
മതി മതി. ഏ, നീ കഴി കഴി കൈ കഴിക്കുക ലിപ്സ്റ്റിക്.
കഴിഞ്ഞു കഴിഞ്ഞു.
ഒന്ന് മാറ്റിയേക്കാം അല്ലേ?
കൊച്ചുറങ്ങി വീഴാൻ തുടങ്ങി.
ആ, മതി മതി.
ചുട്ടുമ്പോ കേക്ക് മുറിക്കല്ലേ?
മതിയടി മതിയടി.
ഓ, അതുകൊണ്ടാണ് ഹാഫാക്കിയത്.
അത് കൊടുക്കണ്ട, മിനിച്ച് കൊടുത്താ മതി.
അങ്ങനെ നമ്മുടെ ഹേസമ്മയുടെ ചോറൂണൽ ചടങ്ങും അതുപോലെ തന്നെ ഹാഫ് ബർത്ത്ഡേയും കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിരിക്കുവാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് കേക്ക് മുറിച്ചു. പക്ഷെ കുഞ്ഞാപ്പി അങ്ങ് ഉറങ്ങിപ്പോയി. കാരണം അവളിപ്പോൾ ഉറങ്ങുന്ന ടൈമായിരുന്നു. എല്ലാവരും ഉള്ള ടൈം വെച്ച് ഈവനിങ്ങിൽ. പിന്നെ അവൾ എല്ലാവരുടെ ശബ്ദം കേൾക്കുമ്പോൾ ഉറങ്ങും എഴുന്നേക്കും ഉറങ്ങും എഴുന്നേക്കും അങ്ങനെ അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാ പിള്ളേരെല്ലാവരും ആദ്യം ഇരുന്ന് ഫുഡ് കഴിക്കുവാണ്. പൊറോട്ടയും ബിരിയാണി അങ്ങനെ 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 അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് ഹാപ്പിയായി. അപ്പോൾ കുഞ്ഞാപ്പിക്ക് ബർത്ത്ഡേ.
ഉമ്മോത്തെ ഉമ്മോത്തെ ചുട്ടു ഉമ്മോത്തെ യേശുവിന്. യേശു ഉമ്മോത്തെ ഉമ്മോത്തെ ചുട്ട ചേച്ചിക്ക് ഉമ്മോത്തെ ചുട്ടു ചേച്ചിക്ക് ഉമ്മോത്തെ യേശു ചുട്ടു ചേച്ചിക്ക് ഉമ്മോത്തെ.
അങ്ങനെ ബർത്ത്ഡേ ആഘോഷമെല്ലാം കഴിഞ്ഞു. കുഞ്ഞാപ്പി ഹാപ്പിയാണ്, ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്, വന്നവരെല്ലാവരും ഹാപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഹാപ്പിയല്ലേ? അപ്പോൾ കുഞ്ഞാപ്പി ഷുട്ടു ചേച്ചിയൊക്കെ ഇങ്ങനെ ഇരുന്ന് കളിക്കണം. കുഞ്ഞാപ്പിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് ഷുട്ടമ്മ. ഷുട്ടമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജീവനാണ്. പിന്നെ ഞാനവിടുത്തെ കുറച്ച് സിക്സ് മന്ത്സിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുഞ്ഞാപ്പിനെ എല്ലാവരും കൂടെ കളിപ്പിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവളുടെ ചിരിയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പിരിഞ്ഞു. അപ്പം എല്ലാവർക്കും വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നത് വരെ ബൈ ബൈ.